സി പി ഐയുടെ നേതാവും മന്ത്രിയുമായിട്ടുള്ള കെ രാജൻ കഴിഞ്ഞ ദിവസം ജനങ്ങളോട് മറച്ചു വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സത്യം വിളിച്ചു പറഞ്ഞു കേരളത്തോട്. ആ സത്യം വിളിച്ചു പറഞ്ഞത് അദ്ദേഹം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുമ്പിൽ മൊഴി കൊടുത്തു എന്നുള്ളതാണ്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്തിനായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ഒരു സൂപ്പർ ഡി ജി പി, അദ്ദേഹം എ ഡി ജി പി ആയിരുന്നു. അദ്ദേഹമാണ് കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. അതിൽ അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്ന വിമർശനം പോലും വന്നിരുന്നു. അത് പി വി അൻവറാണ് ഉയർത്തിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള വലിയ തോതിലുള്ള വിമർശനങ്ങൾ, അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റ് മേടിച്ച് പത്ത് ദിവസം കൊണ്ട് മറിച്ചു വിറ്റു എന്ന് പറയുന്ന ആരോപണം, ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ വന്നിരുന്നു. കൂടാതെ നമുക്കെല്ലാം അറിയാം, ദത്താത്രേയ ഹൊസബളയെയും രാംമാധവിനെയും ഇദ്ദേഹം കണ്ടതെന്തിനാണ് ഇന്നും കേരളത്തിനറിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ കണ്ടതിന് പുറത്ത് നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. കാരണം അതൊരു വ്യക്തിപരമായ വിസിറ്റാണെങ്കിൽ, പ്രത്യേകിച്ചും ആർ എസ് എസ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ ഭരിക്കുന്ന സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ കണ്ടതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു കേരള ഗവൺമെൻറ്റിൻ്റെ, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. അദ്ദേഹം അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും, ത്രിതല അന്വേഷണമാണ് അദ്ദേഹത്തിനെതിരെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വളരെ എളുപ്പത്തിൽ നടത്തിയ അന്വേഷണം ക്ലോസ് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ചെയ്തില്ല. പകരം ഒരു ത്രിതല അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ രക്ഷപ്പെടുത്താനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ ദത്താത്രേയ ഹൊസബളയെയും, അതായത് ആർ എസ് എസിൻ്റെ രണ്ടാമനായിട്ടുള്ള, രാജ്യത്തിൻ്റെ രണ്ടാമനായിട്ടുള്ള ദത്താത്രേയ ഹൊസബളയെയും അതുപോലെ രാം മാധവനെയൊക്കെ കണ്ടത് ഒരിക്കലും എം ആർ അജിത് കുമാർ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി കണ്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പകരം കണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, പിണറായി വിജയൻ ഒരു ദൂതനായി അയച്ചിട്ട് തന്നെ കണ്ടതായിരിക്കും. പിന്നെ ഇത് കൂടാതെയും ചില സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കാണാതിരുന്നുകൂടാ. നമ്മുടെ സ്വപ്നപ്രഭ സുരേഷ് എന്ന് പറയുന്ന ഗോൾഡ് സ്മഗ്ലിംഗ് കടത്തിലേക്ക് പ്രതിയായിട്ടുള്ള സ്വപ്ന സുരേഷിനെ കാണാൻ വേണ്ടിയിട്ട് ഷാജ് കിരൺ എന്നൊരാളെ അയക്കുകയും ആ ഷാജ് കിരൺ എന്നൊരാളെ അയക്കുകയും അദ്ദേഹമായിട്ട് മുൻ പത്രപ്രവർത്തകനായിട്ടുള്ള മുൻ മാധ്യമപ്രവർത്തകനായിട്ടുള്ള അദ്ദേഹത്തെ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് തവണ തന്നെ ഈ പറയുന്ന M R Ajith Kumar contact ചെയ്യുകയും ചെയ്തിരുന്നു എന്നൊക്കെയുള്ളത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ ഇദ്ദേഹം അന്ന് നേതൃത്വം കൊടുത്തിരുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ ചെന്ന് ഈ സ്വപ്ന സുരേഷിൻ്റെ സരിത്ത് എന്ന് പറയുന്ന കൂട്ടുകാരനെ കൂടി ആ ഫ്ലാറ്റിൽ നിന്ന് ബലം പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന് ശേഷം ലോക്കൽ പോലീസിനെ അറിയിക്കണം എന്നുണ്ട്, അങ്ങനെ അറിയിക്കാതിരിക്കുകയും ലോക്കൽ പോലീസൊക്കെ തന്നെ എന്ന് ഏതോ ഗുണ്ടകൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതാണെന്ന് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള പല സ്തുത്യർഹമായ സേവനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം സൂപ്പർ ഡി ജി പി ആണെന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ പിണറായി വിജയന് മകനെ പോലെയാണ് എന്നുമൊക്കെ പി വി അൻവർ പറയുന്നത് നമ്മൾ കേട്ടു. കൂടാതെ ഈ എം ആർ അജിത് കുമാർ ഇദ്ദേഹത്തെ അങ്കിൾ എന്നാണ് വിളിക്കുന്നത് എന്നുമൊക്കെ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള എം ആർ അജിത് കുമാറിനെതിരെ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും വലിയൊരു വിവാദം ഉയർന്നു വന്നത്. കാരണം ആ പൂരം കലക്കിക്കൊണ്ട് ഈ പറയുന്ന ആർ എസ് എസ് സംഘപരിവാറിനെ സഹായിക്കുകയും ബി ജെ പിയെ സഹായിക്കുകയും അങ്ങനെ ആ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ള വലിയ ആരോപണം വന്നു തന്നെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകളൊക്കെ തന്നെ എം ആർ അജിത് കുമാറിന്റെ സംശയാസ്പദമാണ് എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഏതാണ്ട് വെളുപ്പിന് രണ്ട് മണിവരെയൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു ആ പൂരം കലങ്ങുന്ന ദിവസം തന്നെ. അപ്പോൾ ബോധപൂർവം മനഃപൂർവ്വമായിട്ട് ചില ക്രമീകരണങ്ങളിലൊക്കെ തന്നെ മാറ്റം വരുത്തിക്കൊണ്ടാണ് പൂരം കലക്കിയതും എന്നും അത് അതുകൊണ്ടാണ് രാത്രി രണ്ട് മണിക്കൊക്കെ തന്നെ സുരേഷ് ഗോപിക്ക് അവിടെ എത്താൻ കഴിഞ്ഞതെന്നും മന്ത്രി കെ രാജനടക്കമുള്ള ആളുകളെയൊക്കെ തന്നെ അങ്ങോട്ട് കടത്തിവിട്ടില്ല എന്നും പറയുന്ന ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ അങ്ങനെ ഉണ്ടായതിനെക്കുറിച്ചാണ് ഇത്തവണ ഈ പറയുന്ന കെ രാജൻ മൊഴി കൊടുത്തു എന്ന് പറയുന്നത്. കെ രാജൻ മൊഴി കൊടുത്തു എന്ന് പറയുമ്പോൾ കെ രാജൻ അവിടെ ചെന്ന് മൊഴി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മൊഴി കൊടുത്തേക്കുന്നത് കെ രാജൻ ഈ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ പൂരം കലങ്ങിയപ്പോൾ തന്നെ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നുവെന്ന് പലതവണ വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുത്തില്ല എന്നുമാണ്. അദ്ദേഹം പിറ്റേ ദിവസം ഏതോ മൂകാംബികയിലേക്കൊക്കെ യാത്ര പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഫോൺ എടുത്തില്ല എന്നുള്ള പരാതിയാണ് കെ രാജൻ അവിടെ ചെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ പരാതി കെ രാജൻ പറയുക മാത്രമല്ല, കെ രാജൻ പറഞ്ഞിട്ടുള്ളത് ഇത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുറത്തു പറയുന്നു എന്നാണ്. വിശാല ഹൃദയനായിട്ടുള്ള കെ രാജനോട് നന്ദി. പക്ഷേ ഇതൊരു ഗിമ്മിക്കാണ് എന്നുള്ളത് നിങ്ങളാരും മറന്നു പോകരുത്. കാരണം പിണറായി വിജയനും എൽ ഡി എഫ് ഗവൺമെൻറ്റിനെതിരെയുള്ള എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാകുമ്പോൾ ആ കുഴപ്പങ്ങളൊക്കെ തന്നെ സി പി എമ്മിൻ്റെയും അതുപോലെ പിണറായി വിജയൻ്റെയും കുഴപ്പങ്ങളാണെന്നും ഞങ്ങളിതിലൊന്നും ഭാഗവാക്കല്ലെന്നും ഞങ്ങളൊക്കെ വിശുദ്ധ പശുക്കളാണെന്നും ഞങ്ങൾ അഴിമതിയൊന്നും തൊട്ടു തീണ്ടാത്തവരാണെന്നുമാണ് അനിൽ മുതൽ ഈ പറയുന്ന പ്രസാദ് മുതൽ കെ രാജൻ വരെയുള്ള മന്ത്രിമാരെല്ലാം കേരളീയ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്ന അതാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഇവരുടെ കൂട്ടത്തിലുള്ള ഇവരുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ബിനോയ് വിശ്വമടക്കമുള്ള ആളുകൾ എൽ ഡി എഫിൻ്റെ കമ്മിറ്റി കൂടുമ്പോൾ അതിനകത്ത് ഉണ്ടാകാറുണ്ട് എന്ന് നമുക്കറിയാം. ആ കമ്മിറ്റി കൂടുന്ന എൽ ഡി എഫിൻ്റെ കമ്മിറ്റിയിലിരിക്കുന്ന ബിനോയ് വിശ്വവും അവരുടെ എൽ ഡി എഫിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള സി പി ഐയും ഒക്കെ നേരത്തെ വെളിയൻ ഭാർഗവൻ്റെയൊക്കെ സമയത്തും സി കെ ചന്ദ്രപ്പൻ്റെയൊക്കെ സമയത്തൊക്കെ ഒരു തിരുത്തൽ ശക്തിയായി മാറിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ ഇപ്പം കാണിക്കുന്നതൊക്കെ വെറും ഗിമ്മിക്കാണ്. കാരണം അതല്ലെങ്കിൽ കെ രാജനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട മന്ത്രി കെ രാജൻ, താങ്കൾ ഇവിടെ വന്ന് ഒരു സാധാരണക്കാരനെ പോലെ മറ്റേ ഞാൻ മൊഴി കൊടുത്തു, മൊഴി കൊടുത്തത് എം ആർ അജിത് കുമാറിനെതിരാണെന്ന് പറയുകയല്ലല്ലോ വേണ്ടത്. പകരം സി പി ഐയേക്കാൾ വലിയ പരിഗണന എം ആർ അജിത് കുമാറിന് കൊടുക്കുന്നുവെങ്കിൽ അതെന്താണെന്ന് ചോദിക്കാനുള്ള ആർജവം കൃത്യമായിട്ട് പറയുന്ന രാജനൊക്കെ കാണിക്കണ്ടേ? അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം കലക്കുകയും സംഘപരിവാർ ശക്തികളൊക്കെ സഹായിക്കാനുമുള്ള ഒരു വലിയ ബലം എങ്ങനെയാണ് എം ആർ അജിത് കുമാറിന് കിട്ടുന്നത്, അതിൻ്റെ രാഷ്ട്രീയ പിന്തുണ എവിടെ നിന്നാണ് എന്ന് ചോദിക്കാനുള്ള ആർജവം കാണിക്കണ്ടേ കെ രാജൻ? അല്ലാതെ സ്വന്തം മുഖത്ത് ഇല്ലാത്തൊരു മാസ്ക് എടുത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ വിശുദ്ധരാണ് എന്ന് പറയുക മാത്രം ചെയ്തുകൊണ്ട് എന്താണ് ഗുണം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിലപാട് പോലും സി പി I ഇതിൽ പ്രഖ്യാപിച്ചിട്ടില്ല. സി പി ഐ അങ്ങനെ പ്രഖ്യാപിക്കാതിരിക്കാൻ തുടങ്ങുന്നത് കാനം രാജേന്ദ്രനൊക്കെ സംസ്ഥാന സെക്രട്ടറി ആകുന്നതിന് ശേഷമാണ്. അതിനുശേഷം ബിനോയ് വിശ്വമാകുന്നതിന് ശേഷമാണ്. അതിന് മുമ്പ് വരെയെങ്കിലും, ഏത് വെളിയം ഭാർഗവനൊക്കെ ഇരിക്കുമ്പോഴെങ്കിലും കുറച്ചും കൂടിയൊക്കെ ഒരു മര്യാദ ജനം പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം നടത്തുന്നതൊക്കെ വെറും ഗിമ്മിക്കാണ്. അങ്ങനെ ഗിമ്മിക്കല്ലെങ്കിൽ എം ആർ അജിത് കുമാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അന്വേഷണം നടത്തുന്നത് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ? ഡി ജി പിമാരാകാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെട്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ് അദ്ദേഹത്തിനെതിരെ വിജിലൻസ് എൻക്വയറിയോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം പൂർത്തിയാകലോ പോലും ഇല്ലാതെ പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കെ രാജൻ ഒരു ചെറിയ ഡാമേജ് കൺട്രോൾ ആക്ടിവിറ്റിയായി സ്വന്തം ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായി നടത്തിയിരിക്കുന്നു. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇലക്ഷന് വീണ്ടും മത്സരിക്കേണ്ടതാണ്, വീണ്ടും മന്ത്രിയാകേണ്ടതാണ്. അതിനുമപ്പുറമുള്ള ഒരാത്മാർത്ഥതയും സി പി ഐക്ക് ഈ കാര്യത്തിലില്ല എന്നുള്ളതാണ് വ്യക്തവും സുവ്യക്തവുമായിട്ടുള്ള കാര്യം. അതിനുമപ്പുറത്ത് ഇത് വെറും ഈ പറയുന്ന പോലെ ഒരു ബ്രാൻഡിങ് ഇമേജ് എക്സസൈസ് മാത്രമാണ് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ തുറന്നു പറയുന്നു. അല്ലാതെ കെ രാജനൊന്നും ഇത് കണ്ടിട്ട് വിമ്മിഷ്ടപ്പെട്ട് ചെന്ന് മൊഴി കൊടുത്തതും ആ മൊഴി ഇനിയിപ്പം മറച്ചു വെക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് വിശാല ഹൃദയനായതുകൊണ്ട് പുറത്ത് പറഞ്ഞതുമല്ല. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത. ജയിച്ചില്ലെങ്കിൽ മന്ത്രിയാകാൻ പറ്റില്ലെന്ന് കെ രാജന് കൃത്യമായിട്ടറിയാം.